Emmanuel Silks, Thavakkara bus stand, Kannur. Also at Payyanur, Kanhangad, Iritty and Pattambi.
ചാലിശ്ശേരി കവുക്കോട് എഎൽപി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമായി. മന്ത്രി എം ബി രാജേഷ് ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചാലിശ്ശേരി പഞ്ചായത്തിലെ കവുക്കോട് മോദീൻ മാസ്റ്റർ മെമ്മോറിയൽ എഎൽപി സ്കൂളിന്റെ 100-ാം വാർഷികമാണ് ശതപൂർണിമ എന്ന പേരിൽ ആഘോഷിക്കുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ശതപൂർണിമയുടെ ഉദ്ഘാടനവും പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമവും മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ഈ സ്കൂളിൽ വന്നപ്പോഴാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങൾ, മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, അതെല്ലാം കണ്ടത്. അതിനേക്കാളൊക്കെ എന്നെ ആകർഷിച്ച കാര്യം, അത് ഒക്കെ മറ്റ് പല സ്കൂളുകളിലും നല്ല ക്ലാസ് മുറി, നല്ല കെട്ടിടങ്ങൾ, ഇതെല്ലാം ഒരുക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. അതിനേക്കാളെല്ലാം ആകർഷിച്ച കാര്യം ശുചിത്വം ഉറപ്പുവരുത്തുന്നതിൽ ഈ സ്കൂളിൽ പുലർത്തിയിട്ടുള്ള നിഷ്കർഷയാണ്, സൂക്ഷ്മമായ ശ്രദ്ധയും നിഷ്കർഷയുമാണ്. അത് മറ്റ് പലയിടത്തും കണ്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ്. വളരെ മനോഹരമായൊരു അന്തരീക്ഷം ഇവിടെ ഒരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ പന്തലില്ലാതെ തന്നെ ഇവിടെ ഇരിക്കാവുന്നതാണ്. നല്ല തണലുണ്ട്. നല്ലൊരു മാവിന്റെ തണലിലാണ് നമ്മളെല്ലാവരും ഇപ്പൊ ഇരിക്കുന്നത്.
സ്കൂൾ മാനേജർ അബ്ദുറഹ്മാൻ അധ്യക്ഷനായിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്പെഷ്യൽ സെക്രട്ടറി അനുപമ ഐഎഎസ് മുഖ്യാതിഥിയായി. ക്ലാസുകളിലെ സ്മാർട്ട് ടിവികളുടെ ഉദ്ഘാടനം ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ നിർവഹിച്ചു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാഹിറ ഖാദർ, എസ്എംസി ചെയർമാൻ ഫൈസൽ, ബ്ലോക്ക് മെമ്പർ ധന്യ സുരേന്ദ്രൻ, തൃത്താല BPC Devaraj, MTA president Farsana, PTA vice president Jayasree, A M Naushad, E P Jaleel, പ്രധാനാധ്യാപകൻ K Babu Nasar, PTA president Shameer തച്ചാറയിൽ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പ്രമുഖ മജീഷ്യൻ എം അബൂബക്കറിന്റെ മാജിക് ഷോയും പൂർവ്വ വിദ്യാർത്ഥികൾ അനുഭവങ്ങൾ പങ്കിടൽ, വിവിധ കലാപരിപാടികൾ എന്നിവയും ഉണ്ടായിരുന്നു. വിരമിച്ച അധ്യാപകരെ മന്ത്രി ആദരിച്ചു.
അതോടൊപ്പം തന്നെ നമ്മുടെ 100-ാം വാർഷികത്തിന് ശതപൂർണിമ എന്ന് പേര് നൽകിയ ബീന കുര്യൻ 1992-ൽ സ്കൂളിൽ വരികയും.